ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്ത് കാറ്റൊക്കെ വീശി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മാമ്പഴമൊക്കെ കിട്ടി. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാമ്പഴമാണ്. നല്ല മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ്. ചെറിയൊരു നല്ലൊരു മധുരവും ചെറിയൊരു പുളിയൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതേ ഞങ്ങൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പൊക്കെ മിക്സ് ചെയ്തിട്ടാണ് മാമ്പഴം കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ കഴിക്കാത്തവരെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും തന്നെ കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ദേ ഞങ്ങളതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാങ്ങയുടെയൊക്കെ കാര്യം പറയുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. കാരണം ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കനാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കനാലിലൊക്കെ കുളിക്കാൻ പോണ സമയത്ത് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കൂടി കുറേ മാങ്ങയൊക്കെ പറിച്ച് കവറിലാക്കി ഉപ്പും മുളകൊക്കെ കൊണ്ടാണ് കുളിക്കാൻ പോണത്. അപ്പോൾ ഈ മാങ്ങയൊക്കെ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കഴിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ കുളിക്കണത്. അപ്പോൾ ഇടയ്ക്ക് മാങ്ങ തീർന്നു പോകുന്ന സമയത്ത് ഞങ്ങൾ വീണ്ടും കയറി വന്ന് മാങ്ങയൊക്കെ പറിച്ചിട്ട് വീണ്ടും കുളിക്കാനായിട്ട് പോകും. അങ്ങനെ ഒരു രണ്ട് രണ്ടര മണിക്കൂറുള്ള കുളിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്നതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടെ കൂടി മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കിടന്നുറങ്ങുമായിരുന്നു. ആൾക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പുളിയൊന്നും അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ കൂടി മാങ്ങയൊക്കെ ചെത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.